Sakshamayi's vicious topari biri P A K Golden Diamonds. Most trusted gold. P A K Gold and Diamonds. Aravols Men Apparels near Town Square, Vandalur. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിലേക്ക് കള്ളപ്പണവും ലഹരി ഇറക്കുമതിയും തടയുക എന്ന ലക്ഷ്യത്തോടെ സായുധധാരികളായ കേന്ദ്ര പോലീസ് സേനയുടെ സഹായത്തോടെ നാടുകാണി ചുരം റോഡിൽ പോലീസിന്റെ പഴുതടച്ച വാഹന പരിശോധന കേരള തമിഴ്നാട് അതിര്ത്തി പ്രദേശമായ ആനമറയില് വനം എക്സൈസ് ചെക്ക് പോസ്റ്റുകളുടെ നടുവിലായാണ് ചെക്ക് പോസ്റ്റുള്ളത് മാർച്ച് പതിനെട്ടിനാണ് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന പോലീസ് ബോർഡർ സീലിംഗ് ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ചത് കഴിഞ്ഞ ദിവസമാണ് സിആർപിഎഫിന്റെ സാന്നിധ്യം കൂടി ഏർപ്പെടുത്തിയത് ഇവരെ കൂടാതെ നിലമ്പൂർ സബ് ഡിവിഷനിൽ നിന്നും ഒരു സബ് ഇൻസ്പെക്ടർ ഒരു പോലീസ് ഓഫീസർ സ്റ്റാറ്റിക്സ് സർവേലൻസ് ടീമിൽ ഉൾപ്പെട്ട ഒരു ഗസറ്റഡ് ഉദ്യോഗസ്ഥൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ രണ്ട് ക്ലർക്കുമാർ ഒരു ഫോട്ടോഗ്രാഫർ എന്നിവരും ഡ്യൂട്ടിയിലുണ്ടാകും ചുരം ഇറങ്ങി വരുന്ന ചെറുതും വലുതുമായ എല്ലാ വാഹനങ്ങളിലും ചെക്ക് പോസ്റ്റിൽ കർശന പരിശോധന നടത്തുന്നുണ്ട് സംസ്ഥാന അതിർത്തി എന്ന നിലയിലാണ് ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ചിരിക്കുന്നത് വാഹനം കടന്നുവന്ന സമയം വാഹനത്തിന്റെ നമ്പർ യാത്രക്കാരിൽ ഒരാളുടെ ഫോൺ നമ്പർ എന്നിവ ചെക്ക് പോസ്റ്റിൽ രേഖപ്പെടുത്തുന്നുണ്ട് ജില്ലാ പോലീസ് മേധാവിയുടെ മേൽനോട്ടത്തിലാണ് ചെക്ക് പോസ്റ്റിന്റെ പ്രവർത്തനം ന്യൂസ് ബ്യൂറോ നിലമ്പൂർ രുചിക്കൂട്ടുകൾ കൊണ്ട് വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും മഞ്ചേരിയുടെ ആഘോഷങ്ങൾക്ക് പൊൻതിളക്കുമേഗാൻ ഓസ്മിയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ മെഗാ ഷോറൂം ഏപ്രിൽ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച രാവിലെ ഡയമണ്ട് പാണ്ടിക്കാട് റോഡ് മഞ്ചേരി